രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ, രാഷ്ട്രീയക്കാർക്കെതിരെ, മന്ത്രിമാർക്കെതിരെ എന്തും എപ്പോഴും ഏത് തരത്തിലും വിളിച്ചു പറയാൻ പറ്റുന്നത് സമുദായ നേതാക്കൾക്കാണ്. എളുപ്പമാണ്. കാര്യം ഈ സമുദായ നേതാക്കളുടെ വീട് പടിക്കൽ ചെന്ന് തിണ്ണ നിരങ്ങുന്നവരാണ് അധികം രാഷ്ട്രീയക്കാർ. അതുകൊണ്ട് തന്നെ അവസരോചിതമായ സമയത്ത് അവസരവാദ സമീപനം സ്വീകരിക്കുവാൻ എപ്പോഴും കഴിയുന്നത് ഇതുപോലുള്ള സമുദായ നേതാക്കന്മാർക്കാണ് എന്നുള്ളതാണ്. ആ സമുദായ നേതാക്കന്മാർ പക്ഷേ അവരുടെ സമുദായത്തിൻ്റെ പേര് പറഞ്ഞ് എണ്ണി എണ്ണി കാര്യങ്ങൾ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അവർക്ക് വേണ്ടതൊക്കെ ഒപ്പിച്ചെടുക്കുമ്പോൾ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടികളെ വർഗീയവാദികളെന്ന് മുദ്രകുത്തുന്നത് എന്തുകൊണ്ടായിരിക്കും? കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊരു വാചകം വളരെ ശ്രദ്ധേയമാണ്. മുസ്ലിം ലീഗ് പാർട്ടിയെക്കുറിച്ചാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിനെ വല്ലാതെ അങ്ങ് കോർണർ ചെയ്യുന്നുണ്ട് SNDPയുടെ ഈ സമുന്നത നേതാവ്. മുസ്ലിം ലീഗ് കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സൈനൈഡ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. നല്ല പ്രയോഗമാണ്, രസകരമായ പ്രയോഗം. കാരണം പൊട്ടാസ്യം സൈനൈഡ് പോലെ ഇത്രയും ഭീകരമായൊരു സാധനം വേറെ ഇല്ലല്ലോ. അപ്പോൾ മുസ്ലിം ലീഗിനെ ഉപമിക്കാൻ കഴിഞ്ഞത് തൊട്ടാൽ പൊള്ളുന്നതല്ല, തൊട്ടാൽ മരിക്കുന്ന തരത്തിലുള്ള സാധനത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം വൃത്തികെട്ട ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുവാൻ വെള്ളാപ്പള്ളിക്ക് കരുത്താകുന്നത് എന്താണ്? വെള്ളാപ്പള്ളി ആരെയാണ് സുഖിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇതാണ് ഇതിനകത്തൊക്കെ ചോദ്യം. ആദ്യ അതിനകത്തെ രാഷ്ട്രീയം ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ ആരെയൊക്കെയോ സുഖിപ്പിക്കുന്നുണ്ട് ഈ വെള്ളാപ്പള്ളി നടേശൻ. അങ്ങ് ഡൽഹിയിലും ഇങ്ങ് തിരുവനന്തപുരത്തുമൊക്കെ എല്ലാവരെയും സുഖിപ്പിച്ച് മുന്നോട്ട് പോകുന്നൊരു സമീപനമാണ് ഈ സമുദായ പ്രമുഖൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിനെതിരെ മാത്രമല്ല, മന്ത്രി ഗണേഷ് കുമാറിനെതിരെയും രൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് വിമർശനം ഉന്നയിച്ചിട്ടുള്ളത് SNDPയുടെ നേതാവ്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് പറയപ്പെടുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പൊട്ടാസ്യം സൈനൈഡ് പോലത്തെ സാധനമാണ് ലീഗ് എന്ന് ആരോപണമുയർത്തുന്നു, ആക്ഷേപമുയർത്തുന്നു. കൂടാതെ ഗണേശൻ, അതായത് ഗതാഗത വകുപ്പ് മന്ത്രി, പിണറായിയുടെ മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള KV Ganesh Kumar തറ മന്ത്രിയാണ് എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ ആക്ഷേപം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഗണേഷ് കുമാറിനെ കുറിച്ച് പലവട്ടം ഇതുപോലുള്ള ആക്ഷേപങ്ങൾ സമുദായ പ്രമുഖനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ പലപ്പോഴും ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അതൊരു വാർത്തയായ കാര്യമാണ്. ചൂടുകാലത്ത് കുടിക്കാൻ വെച്ച വെള്ളം ബസ്സിൽ നിന്ന് പിടിച്ചിട്ട് ഗമ കാണിക്കുകയാണ് ഗണേഷ് കുമാർ എന്ന് പറയപ്പെടുന്ന തരത്തിലൊരു വാർത്ത അതുകൂടി ഇതിനോടൊപ്പം ചേർത്ത് വെക്കുന്നുണ്ട്. KSRTCയിൽ നടക്കുന്നത് തുഗ്ലക് ഭരണമാണ് എന്ന് പറഞ്ഞേൽപ്പിക്കുവാനുള്ള ഒരു ശ്രമം കൂടി വെള്ളാപ്പള്ളി നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഇത്രയും വൃത്തികെട്ട വേറൊരു മന്ത്രി ഈ മന്ത്രിസഭയിലില്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. പല കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടായിരിക്കാം. മാത്രമല്ല, ഗണേഷ് കുമാർ എത്രത്തോളം ഭരണ സാന്നിധ്യം ഏറ്റെടുത്ത വ്യക്തിയാണ്, ഭരണത്തിൽ എത്രത്തോളം മിടുക്കനാണ് എന്നുള്ളതൊന്നും വെള്ളാപ്പള്ളി സർട്ടിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം വെള്ളാപ്പള്ളിയുടെ സർട്ടിഫിക്കറ്റിലല്ല ഗണേഷ് കുമാർ മന്ത്രിയായതും MLA ആയതൊന്നും. പിന്നെ അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ഈ വെള്ളാപ്പള്ളിയുടെയൊക്കെ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഒരിക്കലും ചേർന്നതല്ല എന്ന് കൂടി പറയട്ടെ. ഇതൊക്കെ ഗണേഷ് കുമാർ എന്ന് നാളെ മറ്റൊരു മന്ത്രി വരുമ്പോൾ ആ മന്ത്രി, അതിനുശേഷം മറ്റൊരാൾ, ഇന്ന് NSS എങ്കിൽ നാളെ മുസ്ലിം ലീഗ്, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും BJPക്കെതിരെ. പക്ഷെ അതുണ്ടാവില്ല. കാരണം ഭയമാണ്, വെള്ളാപ്പള്ളിക്ക് പേടിയാണ് RSSനെയും ഒപ്പം തന്നെ BJPയെയും. BJP കഴിഞ്ഞ 3 ടേമായി 15 വർഷത്തോളമാകാൻ പോകുന്നു, അല്ലെങ്കിൽ 10 വർഷം 12 വർഷത്തിലധികം കഴിയുമ്പോൾ ഭരണം കേന്ദ്രത്തിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്നുള്ള ഉറപ്പ് വളരെ കൃത്യമായി വെള്ളാപ്പള്ളി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് BJPയെയും RSSനെയൊക്കെ ഒന്ന് സുഖിപ്പിച്ചു കളയാമെന്നുള്ള രീതിയിൽ മുസ്ലിം ലീഗിനിട്ട് ഇങ്ങനത്തെ തട്ട് തട്ടുന്നത്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങളോ അവരുടെ രാഷ്ട്രീയമോ എന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി വർഗീയ പാർട്ടിയായിട്ട് മാറുന്നതും ആ പാർട്ടിയെ സൈനികനോട് ഉപമിക്കുന്നതും എന്തിനാണ് എന്ന് ഇതേ സമുദായ ആചാര്യൻ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈഴവന്മാരുടെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ SNDPയുടെ പേര് പറഞ്ഞ്, ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് പറഞ്ഞ് രാഷ്ട്രീയത്തിലാണെങ്കിലും രാഷ്ട്രീയക്കാരോടാണെങ്കിലും ഭരിക്കുന്ന പാർട്ടിയോടാണെങ്കിലും ഇരന്ന് വാങ്ങാൻ പലതും പലപ്പോഴും ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അത് ജാതിയുടെ പേര് പറഞ്ഞാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന മതത്തിൻ്റെ പേര് പറഞ്ഞാണ്. അതേ നിങ്ങൾ ചെയ്യുന്നത് തന്നെയാണ് സുഹൃത്തെ ഈ ബാക്കിയുള്ള മതരാഷ്ട്രീയക്കാരും ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അവരവരുടെ രാഷ്ട്രീയ പാർട്ടിയെ, അവരവരുടെ വർഗത്തെ, അവരവരുടെ ജാതിയെ, ആ ജാതിക്കുള്ളിലെ മനുഷ്യരെ ചിലപ്പോൾ സഹായിക്കാൻ അവരെ ഒന്നിച്ചു ചേർത്ത് നിർത്താൻ ശ്രമിക്കുമ്പോൾ അതുതന്നെയല്ലേ SNDPയുടെ നേതാവ് എന്ന് പറയപ്പെടുന്ന നിങ്ങളും ചെയ്യുന്നത് എന്ന് ആലോചിക്കേണ്ടതാണ്. ഇവിടെ നിങ്ങൾ ഗണേഷ് കുമാറിനെ ബാധോരാതെ തെറി വിളിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ചെയ്യുന്നതിനപ്പുറം ചെയ്യാൻ കരുത്തുള്ളവർ തന്നെയാണ് ആ പാർട്ടിയോടും അല്ലെങ്കിൽ ഗണേഷ് കുമാറിനോടൊപ്പമുള്ളത്. നിങ്ങളെ ഇത്രയും പ്രായത്തിൻ്റെ ആധിക്യത്താൽ നിൽക്കുന്നൊരു മനുഷ്യനോട് കാണിക്കാവുന്ന ബഹുമാനത്തോടായിരിക്കാം, അല്ലെങ്കിൽ എന്തിനിങ്ങനെ ഒരാളെ വെറുതെ പട്ടിയടിച്ച് പാപമേൽക്കുന്നു എന്ന് പറയുന്നത് കൊണ്ടായിരിക്കാം ആരും താങ്കളൊന്നും പറയാതെ വിടുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പ്രായത്തിൻ്റെ പരിഗണന അവർ നൽകുന്നുണ്ട്. ആ പ്രിവിലേജ് അങ്ങനെ തന്നെ സൂക്ഷിക്കുവാൻ ശ്രമിക്കുക. അല്ലാതെ ഇവരുടെ ഈ മുസ്ലിം ലീഗിൻ്റെയോ അല്ലെങ്കിൽ ഗണേഷ് കുമാറിൻ്റെയൊക്കെ മണ്ടേ കയറി അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ ആരെ സുഖിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മാത്രം പറഞ്ഞാൽ, നിങ്ങൾ മുസ്ലിം ലീഗിനെ പറയുകയോ കോൺഗ്രസിനെ പറയുകയോ CPM-നെ പറയുകയോ നിങ്ങൾ ആരെ വേണോ പറഞ്ഞോളൂ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ പറയുന്നത് കുറച്ചുകൂടി കൃത്യമായിരിക്കണം. ഇന്ന് പറയുന്നത് നാളെ തള്ളിപ്പറയുന്ന രീതിയിലുമാകരുത്. താങ്കൾ പറഞ്ഞ മറ്റൊരു കാര്യം, മുസ്ലിം ലീഗ് എന്ന് പറയപ്പെടുന്ന പാർട്ടി മനുഷ്യത്വമില്ലാത്ത പാർട്ടിയാണ്. അവർക്കാണോ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്? അവർ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. പേരിൽ തന്നെ മുസ്ലിങ്ങളുടെ കൂട്ടായ്മയുള്ള പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയപ്പെടുന്നത്. എന്നിട്ട് മതേതര കൂട്ടായ്മ എന്ന് പറയപ്പെടുന്നു. മുസ്ലിം അല്ലാത്ത ഒരു MLA എങ്കിലും മുസ്ലിം ലീഗിലുണ്ടോ എന്ന് ചോദിച്ചൊക്കെ അപ്പോൾ അവരുടെ കൂട്ടുപിടിച്ച് നിൽക്കുന്നവരെ ജയിപ്പിച്ചാൽ നമ്മുടെ സ്ഥിതി എന്താകുമെന്ന് കൂടി പറയുകയാണ്. UDF-നിട്ടൊരു കൊട്ടുകൂടി വളരെ കൃത്യമായി കൊടുക്കുവാനാണ് ഇത്തരത്തിലുള്ള വാദങ്ങളിലൂടെ, വാചകങ്ങളിലൂടെ, ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളിലൂടെ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ വെള്ളാപ്പള്ളി മാത്രം അങ്ങനെ പറഞ്ഞു പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അദ്ദേഹത്തിന് ആരെ വേണോ പറയാം, പറഞ്ഞുകൂടാ എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ പറച്ചിലുകളിൽ അവസരവാദ രാഷ്ട്രീയം ഉണ്ടാകരുതെന്നേ പറഞ്ഞുള്ളൂ. നിങ്ങൾ ആരെ വേണോ പറഞ്ഞോളൂ. നിങ്ങൾ ആ മുസ്ലിം ലീഗിനെ പറയുകയോ നിങ്ങൾ ഗണേഷ് കുമാറിനെ പറയുകയോ നാളെ പിണറായി വിജയനെ പറയുകയോ ആരെ വേണോ പറഞ്ഞോളൂ, പ്രശ്നമില്ല. പക്ഷേ പറയുന്നതിൽ വ്യക്തത ഉണ്ടാകണം. ഒപ്പം തന്നെ നാളെ നിങ്ങൾ ഈ പറഞ്ഞവരെ പുകഴ്ത്താൻ നിൽക്കരുത് എന്നുള്ളതാണ്. ഇവിടെ ഈ മുസ്ലിം ലീഗിനെ പറഞ്ഞപ്പോൾ ലീഗിൻ്റെ അധ്യക്ഷനായിട്ടുള്ള സാദിഖ് അലി തങ്ങൾ SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശന് ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ശ്രീനാരായണ ഗുരുവിനെ പഠിച്ചാൽ മതി എന്നാണ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം ആളുകളെ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നും മുഖ്യമന്ത്രി ഈ വെള്ളാപ്പള്ളിക്കൊപ്പമൊക്കെ വേദി പങ്കിടുന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആക്ഷേപം കൂടിയാണ് അദ്ദേഹം പുറത്തേക്ക് വെച്ചത്. അപ്പോൾ നേരത്തെ മുസ്ലിം ലീഗിനെതിരെയൊക്കെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ വെള്ളാപ്പള്ളി നടത്തിയിട്ടുണ്ട്. അതേസമയത്തൊക്കെ സമസ്തയും ലീഗും എന്നും ഒറ്റക്കെട്ടാണ് എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളും സമവാക്യങ്ങളുമാണുള്ളത് എന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ തകർന്നു പോകുന്നൊരു പ്രസ്ഥാനമല്ല മുസ്ലിം ലീഗ് എന്ന് ഓർമ്മിപ്പിക്കുവാൻ കൂടി ശ്രമിക്കുകയാണ് സാദിഖ് അലി തങ്ങൾ. അത് സാദിഖ് അലി തങ്ങൾ അവരുടെ പ്രസ്ഥാനത്തിനോട് കാട്ടുന്ന നീതി എന്ന് പറയാം. പക്ഷേ ഇവിടെ വെള്ളാപ്പള്ളി മുസ്ലിം ലീഗിനെ ആക്ഷേപിച്ചതുകൊണ്ടോ ഗണേഷ് കുമാറിനെ അധിക്ഷേപിച്ചതുകൊണ്ടോ ഒരു പ്രശ്നവുമില്ല. ആരെ വേണോ അധിക്ഷേപിക്കാം, ആരെ വേണോ ആക്ഷേപം ഉന്നയിക്കാം, ആർക്കെതിരെ വേണോ എന്ത് വേണോ പറയാം. അതാണല്ലോ നമ്മുടെ രാജ്യം നൽകുന്ന വല്ലാത്ത സ്വാതന്ത്ര്യം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യുന്ന രീതികൾ കൃത്യമാണോ, നിങ്ങൾ കൃത്യതയുള്ള ആളാണോ എന്നത് മാത്രം ശ്രദ്ധിക്കുക. എങ്കിൽ വെള്ളാപ്പള്ളിക്ക് ഇതുപോലുള്ള എന്ത് വേണമെങ്കിലും തരാം, ഏത് തരത്തിലുള്ള സമീപനം സ്വീകരിക്കാം. മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വെള്ളാപ്പള്ളിയെ പൊക്കി അകത്താക്കുമെന്നുള്ള കാലഘട്ടം വന്നപ്പോൾ പിണറായി വിജയൻ കീ ജയ് വിളിച്ചതാണ് വെള്ളാപ്പള്ളി.
ED അന്വേഷണം വളരെ ശക്തമായി മുറുകുകയും അങ്ങ് ദുബായിലിരിക്കുന്ന മകനെ പൊക്കിയെടുത്ത് ജയിലിലടയ്ക്കുമെന്നുള്ള ഉറപ്പുണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനോട് മൃദു സമീപനം സ്വീകരിച്ചതാണ് ഈ വെള്ളാപ്പള്ളി. എന്നിട്ട് RSSന് വേണ്ടിയിട്ടും BJPക്ക് വേണ്ടിയും കുഴലൂത്ത് നടത്തുന്ന വെള്ളാപ്പള്ളി നടേശൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ പാർട്ടിയോടൊപ്പം നിൽക്കാൻ ശ്രമിക്കൂ. സമദൂരം പറയുന്ന, ശരിദൂരം പറയുന്ന കുറേ NSS ആചാര്യന്മാരുണ്ട്. അതുപോലെ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ഇങ്ങനെ പൊന്തി വരുന്ന ആക്ഷേപങ്ങൾ ഉന്നയിച്ചു വരുന്ന SNDP പോലുള്ള ആചാര്യന്മാരുണ്ട്, സമുദായ സംഘടനകളുണ്ട്. ഈ സമുദായ സംഘടനകളെയും സമുദായ സംഘടനാ നേതാക്കളെയും പടിക്ക് പുറത്തിരുത്തേണ്ട കാലഘട്ടമായി എന്ന് രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചിന്തിക്കാതിരിക്കുന്നിടത്താണ് SNDPയുടെ ആണെങ്കിലും NSSന്റെ ആണെങ്കിലും മുസ്ലിം ലീഗിന്റെ ആണെങ്കിലും ഇത്തരത്തിലുള്ള നേതാക്കൾ പൊന്തി വരുന്നത്, ഇവർക്ക് അവസരങ്ങൾ ഉണ്ടാകുന്നത്, അവർ ഇങ്ങനെ ബാർഗെയിനിങ് തന്ത്രം പുറത്തെടുക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ജീവിക്കാൻ കോടികൾ തട്ടിയെടുക്കുന്ന, സമ്പാദിക്കുന്ന ഇത്തരത്തിലുള്ള സമുദായ ആചാര്യന്മാരെ ആദ്യം ഈ സമുദായത്തിൽ നിന്ന് പുറത്താക്കണം. എന്നിട്ട് ഇവരുടെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുകയറ്റമുണ്ടല്ലോ, അതിന് ചുക്കാൻ പിടിക്കുന്നവരെ പടിക്ക് പുറത്താക്കുകയും വേണം. അത് ചെയ്യാനുള്ള കരുത്തുണ്ടാകണം ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും. അത് കാണിച്ചത് UDFിലെ VD Satheesan മാത്രമാണെന്ന് പറയട്ടെ. കാരണം VD Satheesan വളരെ കൃത്യമായിട്ട് ഈ വെള്ളാപ്പള്ളി നടേശന് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ വനവാസനയ്ക്ക് താൻ പോകും, 97 സീറ്റിലധികം നേടി UDF അധികാരത്തിലെത്തിയില്ലെങ്കിലെന്ന്. 2026 മെയ് മാസത്തിൽ അതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് മനസ്സിലാക്കാം. UDF അധികാരത്തിൽ വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ അങ്ങനെ വെള്ളാപ്പള്ളിയെ പോലൊരു സമുദായ ആചാര്യന്റെ മുഖത്ത് നോക്കി ഇത്രയും കൃത്യമായ രീതിയിൽ, കണിശമായ രീതിയിൽ മറുപടി പറയുവാൻ കഴിയുന്നത് VD Satheesan തന്നെയാണ്. ഇത് തന്നെയാണ് NSSന്റെ സമീപന നേതാവായിട്ടുള്ള സുകുമാരൻ നായരോടും അദ്ദേഹം സ്വീകരിച്ചത്. ഒരു NSSകാരന്റെയും പടി നിരങ്ങാൻ തന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വാദവും വളരെ കൃത്യമായിരുന്നു. ചെയ്യുന്നത് എന്തോ ആയിക്കോട്ടെ, പറയുവാനുള്ള കരുത്തുണ്ടല്ലോ, അത് മറ്റൊരു രാഷ്ട്രീയക്കാരനില്ല. ഭയമാണ്, പേടിയാണ്. ഇതേ ഭയമാണ് ഈ സമുദായ ആചാര്യൻ എന്ന് സ്വയം പുകഴ്ത്തൽ നടത്തി നടക്കുന്ന വെള്ളാപ്പള്ളി നടേശനുള്ളത്. അവനവന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഈ സമുദായത്തെ ഉപയോഗിക്കുകയും സമുദായ അംഗങ്ങളെ ഉപയോഗിക്കുകയും ആ സമുദായ അംഗങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും നേടിക്കൊടുക്കാതിരിക്കുകയും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്ത് സ്വന്തം കീശ വീർപ്പിക്കുന്ന ഇതുപോലുള്ള സമുദായ ആചാര്യന്മാരെ ചവിട്ടി പുറത്താക്കുകയാണ് വേണ്ടത്. അതിനുള്ള കരുത്ത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടാകുന്ന സമയത്ത് മാത്രമേ ഈ ബാർഗൈനിങ് രാഷ്ട്രീയം അല്ലെങ്കിൽ ബാർഗൈനിങ് തന്ത്രം, ഈ സമുദായങ്ങളുടെ ബാർഗൈനിങ് തന്ത്രം ഇവിടെ അവസാനിക്കുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.